എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ pm കിസാൻ സമ്മാൻ നിധി കർഷകർക്ക് വർഷം തോറും ആറായിരം രൂപ ചെറുകിട നാമമാത്ര കർഷകർക്ക് കൃഷി ചെയ്യാനായിട്ട് കേന്ദ്രം നൽകുന്ന ഒരു പദ്ധതിയാണ് pm കിസാൻ സമ്മാൻ നിധി. അപ്പോൾ നമുക്ക് മൂന്ന് ഗഡുക്കൾ വീതമാണ് ഈ ഒരു തുക ലഭിക്കുന്നത്. ഇത് ആറായിരം രൂപയാണ് ഒരു വർഷം കർഷകർക്കായിട്ട് നൽകുന്നത്. അപ്പോൾ നമുക്ക് ചെറുകിട കൃഷികൾ ചെയ്ത് ജീവിക്കാനായിട്ട് കേന്ദ്രം ഒരുക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ ഇപ്പോൾ പല വാർത്തകളാണ് pm കിസാൻ സമ്മാൻ നിധിയെക്കുറിച്ച് നമുക്ക് എത്തുന്നത്. ഈ ഒരു തുക തിരിച്ചടയ്ക്കണം, അങ്ങനെയാണ് പല രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ നിരവധി ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നുണ്ട് ഈ തുക തിരിച്ചടയ്ക്കേണ്ടി വരുമോ എന്നുള്ളത്. നിങ്ങൾ യഥാർത്ഥമായ ഒരു കർഷകരാണ്, അഥവാ നിങ്ങൾ എല്ലാ രീതിയിലും കേന്ദ്രം പറഞ്ഞിരിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു രൂപയും തിരിച്ചടയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളോട് ഏക്കർ കണക്കിന് കൃഷി ചെയ്യാനുമല്ല കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിങ്ങളെ സാധിക്കുന്ന കൃഷികൾ, അല്ലാതെ നമുക്കൊരു ദിവസം ആളെ നിർത്തി ആയിരം രൂപ കൂലി കൊടുത്തൊന്നും കൃഷി ചെയ്യാനൊന്നും കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടില്ല. നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ചെറിയ ചെറിയ കൃഷികൾ നിങ്ങളുടെ വീടുകളിൽ അത് അതുകൊണ്ട് ഉൽപ്പാദിപ്പിച്ച് അതുകൊണ്ട് ജീവിക്കാനായിട്ടാണ് കേന്ദ്രം ഈ ഒരു മാർഗ്ഗം ഒരുക്കി തന്നിരിക്കുന്നത്. അതിന് തന്നെയാണ് ഈ ആറായിരം രൂപ. അല്ലാതെ ഈ ആറായിരം രൂപ കൊണ്ട് നമുക്കൊരു വർഷം യാതൊരു രീതിയിലുള്ള വലിയ കൃഷികളൊന്നും ചെയ്ത് അതിൽ നിന്ന് വലിയ ലാഭങ്ങൾ ഉണ്ടാക്കാനൊന്നും തന്നെ സാധിക്കുന്ന കാര്യങ്ങളല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ പരിപാലിച്ച് പോയാൽ മതി. അതിൽ നിന്നും ചെറിയ പച്ചക്കറി കൃഷികളൊക്കെ ആയാലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വേണമെന്നേ കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇപ്പോൾ ഇതിൻ്റെ ഇൻസ്പെക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃഷി ചെയ്യാതെ തുക വാങ്ങുന്ന പല ആൾക്കാരും കേന്ദ്രം കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പല രീതിയിലാണ്, ഒരു വീട്ടിൽ രണ്ടുപേര് തുക വാങ്ങുന്നവരുണ്ട്, അങ്ങനെയുള്ളവരൊക്കെ. എന്നാൽ ഈ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയിട്ട് പോലും ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ തന്നെ രണ്ടുപേര് pm കിസാൻ സമ്മാൻ നിധി ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും വാങ്ങുന്നവരുണ്ട്. ഈ പ്രാവശ്യം തുക ലഭിച്ചിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഇതൊന്നും പൂർണ്ണമായിട്ട് ആർക്കും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ pm കിസാൻ സമ്മാൻ നിധിയിൽ പങ്കാളിയുടെ പേരും ആധാർ നമ്പരും ചേർക്കണം എന്നുള്ളൊരു നിയമം ഇപ്പോൾ വരാൻ പോവുകയാണ്. അത് വന്നു കഴിയുമ്പോൾ ഏകദേശം പൂർണ്ണമായിട്ടും തന്നെ എല്ലാവരെയും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് AgriStack farmer registration I D, farmer I D വേണമെന്നുള്ള കാര്യം കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നു. അത് പ്രകാരം തന്നെ എല്ലാവരും ഫാർമർ I D എടുത്തിട്ടുണ്ട്. ഈ ഫാർമർ I D എടുക്കാൻ പറഞ്ഞിരിക്കുന്നത് നമുക്കൊരു ഫാർമർ I D മാത്രം കിട്ടാൻ വേണ്ടിയല്ല, നമ്മുടെ farmlandplotid, ഈ പ്ലോട്ട് I D നമുക്ക് കേന്ദ്രത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു ഫാർമർ I D ഒക്കെ നമ്മളിങ്ങോട്ട് എടുപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥലത്തിന്റെ ഫുൾ വിവരങ്ങൾ ഇപ്പോൾ കേന്ദ്രത്തിന്റെ കയ്യിലുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഇൻസ്പെക്ഷൻ വന്നാൽ പോലും ആ ഒരു ലിസ്റ്റ് തന്നെയായിട്ടാണ് കേന്ദ്രം വരുന്നത്, അവരെ എത്തിക്കുന്നത്. ആ ഒരു ലിസ്റ്റ് പ്രകാരം തന്നെ നമ്മുടെ കൃഷി സ്ഥലങ്ങൾ എല്ലാ എല്ലാ കാര്യങ്ങളും അവർക്ക് വ്യക്തമായിട്ട് തന്നെ അവിടെ കാണാനായിട്ട് സാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു ഇൻസ്പെക്ഷൻ നടന്നാൽ തന്നെ നമുക്ക് വലിയ വലിയ കൃഷികളൊന്നും വേണമെന്ന് കേന്ദ്രം ആവശ്യപ്പെടുന്നില്ല. ചെറിയ ചെറിയ കൃഷികൾ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പരിപാലിച്ച് പോയാൽ മതി. അത് തന്നെ നമുക്ക് ഈ ഒരു ആറായിരം രൂപ ആ ഒരു കാര്യം മാത്രമായിട്ട് ചെയ്യാനായിട്ട് മാത്രം ചിലവാകുന്ന ഒരു കാര്യമാണ്. അതിനുള്ള വളങ്ങളോ കാര്യങ്ങളോ ഒക്കെ മേടിക്കാനായിട്ട് തന്നെ ഈ ഒരു പദ്ധതി കൊണ്ട് തന്നെ നമുക്ക് ഉപകാരപ്പെടുന്നൊരു കാര്യം തന്നെയാണ്. ചിലർ വിചാരിക്കുന്നുണ്ട് ഇത് കാർഷിക പെൻഷനാണെന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് കാർഷിക പെൻഷനല്ല, നിങ്ങൾക്ക് കൃഷി ചെയ്യാനായിട്ട് കേന്ദ്രം തന്നിരിക്കുന്ന ഒരു തുകയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രം കർശനമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ചെയ്യുക. അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ നമ്മളിപ്പം ഈ ആറായിരം രൂപ കൊണ്ട് വലിയ കൃഷി രീതികളൊന്നും കാണിക്കാനായിട്ട് കേന്ദ്രം ആവശ്യപ്പെടുന്നില്ല. അപ്പം നിങ്ങൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ മാത്രം നമ്മളൊന്ന് പരിപാലിച്ച് നോക്കിയാൽ മതി. ഇപ്പോൾ ഒത്തിരി സ്ഥലങ്ങളില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ രീതിയിലുള്ള കൃഷികളൊക്കെ തന്നെ നിങ്ങൾ ചെയ്താൽ മതി.
അതല്ലാതെ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ ഒരു വീട്ടിൽ രണ്ടുപേര് വാങ്ങുന്നവരൊക്കെ കേന്ദ്രം പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ കറക്റ്റായിട്ട് പാലിക്കുക. അതിപ്പോൾ ഈ പ്രാവശ്യം ലഭിച്ചിട്ടുള്ളവരായാലും നിങ്ങൾ ശ്രദ്ധിച്ചോളുക. കേന്ദ്രം പല രീതിയിലുള്ള നിയമങ്ങൾ മാറ്റിക്കൊണ്ട് വരും. ഇതിൽ നിന്നും പൂർണ്ണമായിട്ടും എല്ലാവരെയും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൊണ്ട് തന്നെയും ഒഴിവാക്കും എന്നുള്ള കാര്യം കേന്ദ്രം പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പങ്കാളിയുടെ പേരും ആധാർ നമ്പരും ഇനിയിപ്പോൾ ചേർക്കണം എന്നുള്ളൊരു നിയമം വരാൻ പോകുന്നത്. അത് വന്നു കഴിയുമ്പോൾ ഏകദേശം എല്ലാവരെയും ഈ pm കിസാൻ സമ്മാൻ നിധിയിൽ നിന്നും പുറത്താക്കാനായിട്ട് കേന്ദ്രത്തിന് സാധിക്കുന്നതാണ്. അത്രയും കാര്യങ്ങളെ ഇപ്പം നമുക്കിവിടെ നിലവിലുള്ളൂ. അല്ലാതെ നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെയില്ല. ഈ ആറായിരം രൂപ നല്ല രീതിയിൽ ഈ pm കിസാൻ സമ്മാൻ നിധി ഉപയോഗിക്കുന്ന വ്യക്തികൾക്കാർക്കും ഈ ആറായിരം രൂപ തിരിച്ചടയ്ക്കേണ്ട ആവശ്യങ്ങൾ വരില്ല. അപ്പം ഈ ഒരു കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.